Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് അഡൾട്ട് ബ്രീഡിങ് കണ്ടീഷനിൽ കിടക്കുന്ന കുറച്ച് പ്രാവുകളാണ് ഇന്ന് സെയിൽ പോസ്റ്റിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 3 കുഞ്ഞുങ്ങൾ, നമ്മുടെ കൂട്ടിൽ തന്നെയുള്ള 3 കുഞ്ഞുങ്ങളും സെയിൽ പോസ്റ്റിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വരെ ഇട്ടിരുന്ന വീഡിയോകളിലുള്ള എല്ലാ പ്രാവുകളും സെയിലായി പോയിട്ടുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇന്ന് സെയിലിനിടുന്നത് എൻ്റെ കൂട്ടിൽ തന്നെയുള്ള പ്രാവുകളാണ്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode ആണ്. നമുക്ക് All Kerala delivery ഉണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിൽ, ഈ വീഡിയോ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങളൊക്കെ ലാസ്റ്റാണ് കാണിക്കുന്നത്, ഫസ്റ്റ് അഡൾട്ട് സെറ്റിനെയൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേഡ്. ഇത് വന്നിട്ട് മെയിലാണ്, നല്ല അഡൾട്ട് മെയിലാണ്. നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിങ് മെയിലാണ്. കൺഫേം ഇതിൻ്റെ കുഞ്ഞുങ്ങളൊരു 10+ ചുമ്മാ ഓടിക്കിട്ടും. നല്ല ബ്രീഡിങ് മെയിലാണ്. ഇപ്പോൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നല്ലൊരു മെയിലാണ്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ ഇതൊരു ഫീമെയിലാണ്. ജസ്റ്റ് ഒരു 10 കള്ളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി വരുന്നൊരു ഫീമെയിലാണ്. ഇത് പറത്തി വെട്ടിയ പ്രാവാണ്. നല്ല ടൈം ഓടും. പാരൻസൊക്കെ നല്ല ടൈം ഓടിയ പ്രാവുകളാണ്. അതുപോലെ തന്നെ എൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ പറവയിൽ നല്ല റിസൾട്ട് തന്ന പ്രാവുകളാണ്. അടുത്തായിട്ട് വരുന്നത് ഇതൊരു ഫീമെയിലാണ്, ഒരു ബ്രീഡിങ് ഫീമെയിലാണ്. ജാക്സീനയിലാണ് ഫീമെയിൽ. ഇതിപ്പോൾ കുഞ്ഞിരുന്നതിൻ്റെ ആ ഒരു ക്ഷീണം ഉണ്ട് പ്രാവിന്. അതെല്ലാം കണ്ടീഷനായി കൊടുക്കുന്നതായിരിക്കും. കിടിലം ഫീമെയിലാണ്, ധൈര്യമായിട്ട് എടുക്കാം. ഇതിൽ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതിൽ ഏത് പ്രാവായാലും റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു ബ്രീഡിങ് സെറ്റാണ്. വൈറ്റ് മെയിലും സുർമ ഫീമെയിലുമാണ്. അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ. ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഓരോ പ്രാവും നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ബ്രീഡിങ് ഫീമെയിലാണ്. അപ്പോൾ നല്ല റിസൾട്ടുള്ള ഫീമെയിലാണ്. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, പുറത്ത് കൊടുത്തിട്ടുണ്ട്, കൂട്ടിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതും നമുക്ക് ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെ നിങ്ങൾക്ക് തരാൻ കഴിയും. നല്ല പ്രാവാണ്.
അപ്പോൾ ഈ 3 കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. മൂന്നും നല്ല ക്വാളിറ്റി കുഞ്ഞുങ്ങളാണ്. നമ്മുടെ മെയിൻ പ്രാവിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. ഇതിൽ ഈ സുറുമ കുഞ്ഞൊക്കെ ഞാൻ കൂട്ടിൽ ഹോൾഡ് ചെയ്തതാണ്. സുറുമ കുഞ്ഞിനൊരു 3 കല്ലി ആയിട്ടുണ്ട്. അതുപോലെ ബാക്കിൽ നിൽക്കുന്ന ആ ഒരു ശൈലിയിൽ തലയെ കൊണ്ടയില ആ കുഞ്ഞ്, ഇതൊക്കെ ഞാൻ കൂട്ടിൽ ഹോൾഡ് ചെയ്ത കുഞ്ഞുങ്ങളാണ് ഈ കയറ കുഞ്ഞൊക്കെ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കൊടുക്കേണ്ട ഒരു അവസ്ഥ എന്നതുകൊണ്ട് കൊടുക്കുന്നതാണ്. പിന്നെ അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ പോസ്റ്റ് ചെയ്തേക്കുന്ന പ്രാവുകളൊന്നും ക്ലിയറൻസ് സെയിലല്ല, റേറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. വലിയ പ്രാവുകളൊക്കെ അത്യാവശ്യം ഒരു ഫെയർ റേറ്റിനാണ് ഇട്ടേക്കുന്നത്. 200 രൂപ 300 രൂപ ആ റേഞ്ചൊന്നും പ്രാവുകൾ എന്തായാലും ഇല്ല. ആ റേറ്റിന് വേണ്ടിയിട്ട് ആരും വിളിക്കുകയും വേണ്ട. ആവശ്യമില്ലാത്ത വിലപേശലുകൾ ദയവായി ഒഴിവാക്കുക. താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All Kerala delivery ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. കുഞ്ഞുങ്ങളായിട്ട് ഈ ഒരു 3 കുഞ്ഞുങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം വലിയ പ്രാവുകളാണ്, ബ്രീഡിങ് സെറ്റുകളും അങ്ങനെയുള്ള പ്രാവുകളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.